അടിപൊളി സംഭവം ട്ടാ. അപ്പൊ നമ്മള് കട്ട് ചെയ്യല്ലേ? ആ എന്താ കേക്ക്. അപ്പൊ നമുക്ക് രതീഷ് തന്നെ ആദ്യം ടേസ്റ്റ് നോക്കൊണ്ട് കൊടുക്കാം.
അതെ.
ആ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയും. ഞാൻ അടുത്ത പീസ് കട്ട് ചെയ്യണം.
സംഭവം അടിപൊളിയായിട്ടുണ്ട്.
നല്ല മണമുണ്ടായിരുന്നു എനിക്ക്. അപ്പത്തന്നെ അറിയാം സംഭവം പൊളിക്കുന്നുള്ളത്.
ഉം.
അപ്പൊ ഞാനൊരു പീസ് കഴിച്ചോണ്ട് എന്താ കേക്ക് ഉണ്ടാ. ആഹാ, നമ്മുടെ ഫ്രൂട്ട്സ് ഒക്കെ ഉള്ളിലൊക്കെ മെൽറ്റ് ആയി പോയില്ലതാ.
ആ.
ഇതാ ഫ്രൂട്ട്സ് ഇഷ്ടം പോലെ ഫ്രൂട്ട്സ് ആണ് ഇതിനകത്തിട്ടിരിക്കുന്നത്. ടേസ്റ്റ് നോക്കട്ടെ. ഉം ഒരു രക്ഷയില്ല, അടിപൊളി. ആ മധുരം കറക്റ്റല്ലേ?
ആ.
ആ
ഉം.
ആ കഴിച്ചോട്ടാ. അത് തന്നെ.
നല്ല മഴ.
സന്തോഷമായി എല്ലാവർക്കും. ഒരു happy Christmas, happy new year പറഞ്ഞേ.
കേക്ക് കാണുന്നതല്ലേ? അപ്പൊ ഈ കൊല്ലം നിങ്ങൾക്ക് ക്രിസ്മസ് ആയിട്ടൊക്കെ കൊറേ കേക്കും ഏഹ് എന്ത് ഒക്കെ കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുക. അതുപോലെ ഫിറോസ്കയുടെ കൂട്ടുകാർക്കും ഫിറോസ്കയായിട്ട് ബന്ധപ്പെട്ട എല്ലാവർക്കും വേണ്ടി പ്രത്യേകം ഓർക്ക പ്രാർത്ഥിക്കുക കേട്ടോ. ഏ, ഒരിക്കൽ കൂടി ഒരു happy Christmas, happy new year, happy.
അപ്പൊ നമ്മൾ എന്ത് നേരം നമ്മുടെ ഓർഫനേജിൽ തന്നെ വന്നിട്ടാ നമ്മൾ കേക്ക് ഉണ്ടാക്കി. നമ്മളാണ് ഫസ്റ്റ് കേക്ക് ഇവിടെ കൊണ്ട് കൊടുത്തത് ക്രിസ്മസിന്റെ. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷം. എല്ലാവരും കുട്ടികളെ പോലെ കേട്ടാ. കേക്ക് വീണ്ടും വീണ്ടും ചോദിച്ചോണ്ടിരിക്കണം. പക്ഷെ മധുരമായതുകൊണ്ട് നമ്മൾ അധികം കൊടുക്കില്ല. എല്ലാവർക്കും ഒരു പീസ് ഒന്നര പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്.
വില്ലജ് ഫുഡ് ചാനൽ ഏകദേശം എൺപത്തേഴ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിൻ്റെ മെയിൻ ആളായിട്ടുള്ള ഫിറോസും സംഘവും, ഓക്കെ, രതീഷ്, കുറച്ച് ആൾക്കാരുണ്ട്. ഫിറോസ്, രതീഷ്, കുറച്ച് ആൾക്കാർ, പേ പേരൊന്നും അറിഞ്ഞൂടാ. ഇവർ ഒരുപാട് ഒരുപാട് ഫുഡ് മേക്കിംഗ് വ്ളോഗ്സ് ചെയ്യുന്നുണ്ട്. ഫുഡ് മേക്കിംഗ് ആണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്, പ്ലസ് ചാരിറ്റി. ഓക്കെ, അപ്പോൾ ഇവർ ഫുഡ് മേക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഫുഡ് മേക്കിംഗ് അല്ല. ശരിക്കും ഇവർ ഈ ചട്ടിയും കുടുക്കയൊക്കെ എടുത്തിട്ട് പറമ്പിലൊക്കെ പോയിട്ടാണ്, പാലക്കാട് ഏരിയ അവിടെ എവിടെയൊക്കെ ആ ഭാഗത്തായിട്ട് പറമ്പിലൊക്കെ പോയിട്ടാണ് ഇവർ കുക്ക് ചെയ്യുന്നത്. അപ്പം കുക്ക് ചെയ്യുന്നതിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര ഹൈ ആണ്. നോർമലി ഒരു കുറച്ച് പേര് കഴിക്കാനുള്ളതല്ല ഇവരുണ്ടാക്കുന്നത്, ക്വാണ്ടിറ്റി ഹൈ ആണ്. അപ്പോൾ ഈ ക്വാണ്ടിറ്റി ഹൈ എന്തിനുണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരെ കൂട്ടത്തിലുള്ള ആളുകൾ ഒന്നിച്ചിരുന്ന് ഫുഡ് കഴിക്കുന്നത് നമുക്ക് കാണാം. ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ അവർ ഒന്നിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്, അതിൻ്റെ ഒരു ഇത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ബാക്കി വരുന്ന ഭക്ഷണം അത് ഒരു ക്വാണ്ടിറ്റി ഹൈ ആയി ഉണ്ടാക്കാനുള്ള കാരണം പറയാൻ പോകുന്നത്, ആ ഫുഡ് ഇവർ അനാഥാലയത്തിലോട്ട് കൊടുക്കുന്നുണ്ട്. അതായത് അവർ തൊട്ടടുത്തുള്ള അനാഥാലയം പോലത്തെ, sorry old age home old age ഹോമിലോട്ടാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഓൾഡ് ഏജ് ഹോമിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രായം ചെന്ന ആളുകൾ, അതുപോലെ തന്നെ പല സിറ്റുവേഷനിൽ നിൽക്കുന്ന ആൾക്കാർ, എനിക്ക് തോന്നുന്നു അംഗവൈകല്യമുള്ള ആളുകളാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഓക്കെ, സോറി, ഞാൻ എൻ്റെ വാക്കുകൾ വാക്കുകളിൽ അംഗവൈകല്യം തന്നെ കറക്റ്റാണെന്ന് തോന്നുന്നു. കാരണം ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ബ്ലൈൻഡ് എന്ന് യൂസ് ചെയ്തിട്ട് ഒരാൾ എൻ്റെ അടുത്ത് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ബ്ലൈൻഡ് എന്ന് യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. ഇംഗ്ലീഷ് പദമാണ് ബ്ലൈൻഡ്, അതുകൊണ്ടാണ് അത് യൂസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് തെറ്റൊന്നുമില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ അതായത് അംഗവൈകല്യമുള്ള ആളുകളുള്ളൊരു സെൻറ്റർ, ഓൾഡ് ഏജ് ഹോം പോലത്തെ ഒരു സം ഒരു സ്ഥലമാണ് എനിക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ അങ്ങോട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വീഡിയോസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതിലൊക്കെ ഈ സ്ഥലത്തോട്ടാണ് ഫുഡും കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നത്. അവർ തന്നെ പോയിട്ട് സെർവ് ചെയ്യാണ്, ഫിറോസും സംഘവും പോയിട്ട് തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്ത് എല്ലാവർക്കും ഫുഡും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അവരെ കൂടെ ഇരിക്കുന്നുണ്ട്, ഹാപ്പിനെസ് പങ്കിടുന്നുണ്ട്, പിന്നെ ആഘോഷിക്കുന്നുണ്ട്. അപ്പം ദീപാവലി ആയപ്പോഴും ഇതുപോലെ തന്നെ ക്രിസ്മസ് ആയപ്പോഴും ഇത് തന്നെ സെയിം സംഭവമാണ്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു ഒരു കൂറ്റൻ വലിയ കേക്കാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം ആ കേക്കിൻ്റെ വലുപ്പം എനിക്ക് മനസ്സിലാവില്ല. ഒരുപാട് വലിയ കേക്കാണ് ഫിറോസും സംഘവും ഉണ്ടാക്കിയിട്ടുള്ളത്. അത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ കേക്ക് അവർ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് ഇവ ഇവർക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് കാണുമ്പോഴുള്ളൊരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ ഇപ്പോൾ ഇതുപോലത്തെ ആളുകൾ അവോയ്ഡ് ചെയ്ത്, അതുപോലെ തന്നെ അനാഥാലയമായാലും ഓൾഡ് ഏജ് ഹോം ആയാലും ഇതുപോലത്തെ സ്ഥലങ്ങളിലായാലും ഇവർക്കൊന്നും ആരും ഇങ്ങനത്തെ കൊടുക്കാനില്ല സത്യത്തിൽ. കാരണം അങ്ങനെ ആരും കൊടുക്കൂല, ആരും വന്നിട്ട് കൊടുക്കത്തില്ല, എനിക്കറിയാം. ഞാനും ഇതുപോലെ തന്നെ ഒരു സെൻറ്ററിൽ വർക്ക് ചെയ്തതാണ്, അൽഷിമ സെൻറ്ററിൽ വർക്ക് ചെയ്തതാണ്. ഇവർ വീട്ടുകാർ വരുമ്പം ഇവർക്ക് എന്തെങ്കിലും കൊണ്ടുവരിക എന്നല്ലാതെ പുറത്തുനിന്ന് ആരും ഒന്നും കൊടുക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഇയാൾ പോയിട്ട് ഫിറോസും കൂട്ടരും പോയിട്ടാണ് ഈ ഇവർ ഫുഡും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നത്. ഓക്കെ, എല്ലാവരും ഈ പറഞ്ഞത് താമസിക്കുന്ന എല്ലാവരും പൈസ ഉള്ള ആളുകളൊന്നുമല്ല, വളരെ പാവപ്പെട്ട ആളുകളാണ്. അപ്പോൾ ഇവർക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും നല്ലൊരു പ്രവൃത്തി തന്നെ നമുക്കിതിനെടുത്ത് പറയാൻ പറ്റും. അതായത് ഭയങ്കരധികം പോസിറ്റീവായിട്ടുള്ളൊരു സംഭവമായിട്ട് അത് വളരെ ഒരു ഒരു വലിയൊരു പ്രവൃത്തി തന്നെയാണത്. അപ്പോൾ സത്യം പറഞ്ഞാൽ അതിന് ഭയങ്കരധികം എന്താ പറയുക, അംഗീകാരം കൊടുക്കേണ്ട ഒരു സംഭവമാണ് അങ്ങേക്ക്, ഫിറോസ് പറഞ്ഞ ആൾക്ക്. ഓക്കെ, അപ്പം യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഇങ്ങനെ കുറേ നല്ല ചാരിറ്റി കാര്യങ്ങൾ ചെയ്യുന്നത് കണ്ടിട്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇതുപോലത്തെ ആളുകൾ, ഇതിപ്പോൾ പല ആളുകളും ഇതുപോലെ തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതൊരു മറ്റുള്ള ആളുകളെ നമ്മൾ സഹായിക്കുകയാണ് അല്ലേ, അവർക്കൊരു ഒരു കൈത്താങ്ങാണ്. നമ്മളിപ്പം നമ്മൾ ചെയ്ത ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സംഖ്യ വെച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ ചെയ്ത് മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നു. അത് നല്ലൊരു പോസിറ്റീവ് കാര്യമാണ് കേട്ടോ. അപ്പോൾ അതിൽ കിട്ടുന്ന ഒരു പ്ലഷർ, മനസ്സിന് കിട്ടുന്നൊരു സന്തോഷം, അതൊരുപാട് ഒരുപാട് വലുതാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ മൂപ്പരെ വലിയൊരു ഫാനാണ്, ഫിറോസിൻ്റെ വലിയൊരു ഫാനാട്ടോ. ഉള്ളത് ഉള്ളത് പറയല്ല, മൂപ്പരെ എല്ലാ വീഡിയോസും കാണുന്നതാണ്, വലിയൊരു ഫാനാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ് ഇങ്ങനത്തെ കുറേ സംഭവങ്ങൾ കാണുമ്പോൾ. എനിക്ക് മൂപ്പരെ കാണാൻ വലിയ ആഗ്രഹമുണ്ട്, ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും കാണുമ്പോൾ എന്തായാലും മൂപ്പരെ കെട്ടിപ്പിടിച്ച് പ്രശംസിക്കണമെന്നുണ്ട്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, ഈ ചാരിറ്റി കാര്യങ്ങളൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഈ വലിയ ഒരു കൂറ്റൻ ക്രിസ്മസ് കേക്ക് ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരധികം ഒരു വല്ലാത്തൊരു ഇത് തോന്നിയിട്ട് ഒരു കൗതുകം തോന്നി. കാരണം മൂപ്പരുണ്ടാക്കുന്ന ഏത് പരി എന്താണെങ്കിലും ഏത് വീഡിയോ എടുത്തു നോക്കിയാലും എല്ലാം ഒരു കൗതുകമാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നാൻ കാരണം ഇത്രയും വലിയൊരു കേക്ക് ഞാൻ ലൈഫിൽ കണ്ടിട്ടില്ല. പല ആൾക്കാരും കേക്ക് ഉണ്ട്, ഒരു കിലോ കേക്ക് അഞ്ച് കിലോ കേക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും വലിയൊരു കേക്ക് ഞാൻ അതും പ്ലം കേക്ക്, മൂപ്പരുണ്ടാക്കിയ പ്ലം കേക്കാണ്, അത് ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അതെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു കൗതുകം തന്നെയാണ്. ആ കൗതുകം കൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം വേറെ ഒന്നുമല്ല. അപ്പോൾ മൂപ്പര് ആ പ്ലം കേക്കിൻ്റെ സൈസും അതിൻ്റെ ആ ഇതെല്ലാം കൂടെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു കൗതുകം, ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കൗതുകം. അപ്പം അതെല്ലാവരും മുറിച്ച് കൊടുക്കുന്നു, കഴിക്കുന്നു, ഒന്നിച്ചിരിക്കുന്നു, ആഘോഷിക്കും. ആൾക്കാരും പല നെഗറ്റീവ്സും പറയും. കാരണം ആളുകൾക്ക് എന്തും പറഞ്ഞൂടെ, ഓ ഇതൊക്കെ ഷോ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അങ്ങനെയുള്ള രീതിയിലും ആളുകൾ പറയും. മറ്റുള്ള ആളുകളെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കൊടുക്കുന്നൊക്കെ ഷോ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്, അങ്ങനെയുള്ള കുറേ നെഗറ്റീവ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നെവർ മൈൻഡ്, ഒക്കെ വിവരമില്ലാത്ത ആൾക്കാർ പറയുന്ന കുറേ കാര്യങ്ങളായിട്ട് കണ്ടു പോയാൽ മതി. കാരണം നമ്മൾ ഒരാൾക്ക് കൊടുക്കുന്നത് അത് വേറൊരാൾ കണ്ട് അത് ഇൻസ്പിറേഷൻ ആയി അയാൾക്കും അത് ചെയ്യാൻ തോന്നിയാലോ എന്നുള്ള കാര്യം കൂടി ചിന്തിക്കാത്ത ആൾക്കാരാണ്. ശരിക്കും ആ രീതിയിലാണ് ചിന്തിക്കേണ്ടത്. ഞാനൊരാൾക്ക് കൊടുക്കുന്നത് കണ്ടിട്ട് വേറൊരാൾ അയാളെ സഹായിച്ചാൽ എങ്ങനെ ഉണ്ടാവും, ഇതുപോലെ സഹായിക്കണം തോന്നിയാലോ. അപ്പം അങ്ങനെ കുറേ സംഭവങ്ങളിലൂടെ നമുക്ക് ഇതുപോലത്തെ കുറേ ചാരിറ്റി കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ഫിറോസ് ഖാൻ ഒരു മാതൃകയാണ്. ഫിറോസ് ഖാനെ അതിൽ നൂറ് ശതമാനം അത് ഞാൻ അഭിനന്ദിക്കുന്നു, പ്രശംസിക്കുന്നു. എൻ്റെ വാക്കുകൾ മിസ്റ്റേക്കൊന്നുമില്ലല്ലോ. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ് നീ പറഞ്ഞത്, കാരണം ആൾക്കാർ കമൻറ്റ് ചെയ്യും, ഓ ഷൈൻ പറഞ്ഞ മിസ്റ്റേക്കാണ് അതാണ്. പക്ഷേ എനിക്ക് അറിഞ്ഞൂടാത്തതുകൊണ്ട് കേട്ടോ. പക്ഷേ വേർഡ്സ് ഒന്നും നമുക്കിപ്പോൾ അത് അറിഞ്ഞൂടാ. അത് ഇംഗ്ലീഷ് വേർഡ്സ് യൂസ് ചെയ്യും, ഇപ്പം ഇംഗ്ലീഷിന് ആൾട്ടർനേറ്റീവ് വേർഡ്സ് ഒന്നും ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഗൈസ്, ഇനിയും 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 ഫിറോസ് ഖാക്ക് ഇതുപോലത്തെ വലിയ വലിയ കൂറ്റൻ വെറൈറ്റി ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറ്റട്ടെ, എന്നിട്ട് അതൊക്കെ ഇതുപോലെ ആളുകൾക്ക് കൊടുക്കാനും സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഓക്കെ, ഇനിയും ഇനിയും ആ ചാനൽ ഒരുപാട് ഉയർ ഇതിലോട്ടെത്തണം. കാരണം മാക്സിമം യൂട്യൂബേഴ്സിനൊക്കെ ഒരു ഓൾമോസ്റ്റ് യൂട്യൂബേഴ്സിനൊക്കെ നല്ല രീതിയിൽ നല്ല വരുമാനം കിട്ടുന്നതാണ്. അപ്പോൾ അവരൊക്കെ ഇതുപോലത്തെ കുറേ സംഭവങ്ങൾ ചെയ്യുവാണെങ്കിൽ സജസ്റ്റ് ചെയ്യാണ്, അല്ലാതെ ചെയ്യണമെന്നല്ല, നല്ല കാര്യമായിരിക്കും അത്. മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനും നമ്മൾക്ക് കുറേ ഇൻസ്പിറേഷൻ കിട്ടാനും ഒക്കെ നല്ല ഹെൽപ്പിംഗ് ആയിരിക്കും അത് പരിപാടിയൊക്കെ ചെയ്തത്. എനിക്ക് തീരെ സുഖമില്ല കേട്ടോ, എനിക്ക് തൊണ്ടവേദനയൊക്കെയാണ്, അതുകൊണ്ടാണ് സൗണ്ട് അടയുന്നത്. അപ്പോൾ ഗൈസ്, വേറെ ഒന്നും പറയല്ല, ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.